ഒന്നും ചെയ്യില്ല അല്ലേ?
ഒന്നും ചെയ്- ഇന്നേവരെ ഒന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ഇങ്ങനെ നിന്ന് കണ്ടുകൊണ്ടിരിക്കും. ഓ ഭാഗ്യവാൻ. ഓ ഓ my God.
ഓ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
ഓ ശരി ശരി ശരി. ചില്ലിക്കൊമ്പ, love you dear. First time I am seeing you.
ആ.
Thank you so much for forcing this. ഓ ഒട്ടും ഉപദ്രവിക്കില്ല അല്ലേ? ഇങ്ങനെ നിൽക്കുന്നോണ്ടിരിക്കും, ഇങ്ങനെ തന്നെ ഇത്ര അടുത്ത്
ഇല്ല. ആ. ഉം. അതിന് ഇഷ്ടല്ലാന്നുണ്ടെന്നുണ്ടെങ്കില് ചെറുതായിട്ട് സൗണ്ട് ഒക്കെ.
വെക്കും.
ആ.
സോ we need to ഔ ഓ ചില്ലി
ആ പ- ഇതിനെ വിളിച്ചാണ്. ആ.
ചില്ലി
ഇതാ കേക്കുന്നുണ്ടോന്ന്.
I my God, എനിക്കിനി എന്ത് വേണം? എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. വെള്ളം കുടിക്കാണ്.
അതിനകത്ത് മാങ്ങയുണ്ട്.
ഓ ഓ ആ മാങ്ങ അല്ലേ?
ഉം.
ആ ചെറുത് എടുക്കണല്ലേ?
ഉം.
അരേ വാ, ചേച്ചിയുടെ നമ്പർ തരുമോ? ഇടയ്ക്ക് വരുമ്പോ വിളിച്ചാൽ ഞാൻ വരാ. ഈ ലവ് you dear. ഞങ്ങളൊന്നും ചെയ്യില്ല, കാണാൻ വേണ്ടി മാത്രം വന്നാണ് ചില്ലിക്കൊമ്പ. എത്ര നാളത്തെ ആഗ്രഹം എന്നറിയോ? കൊറേ നാ നിങ്ങൾക്കിത് മാറിയാ മനസ്സിലാവുമല്ലേ?
ഉം. ഇനിയിപ്പൊ ഒന്ന് കുലുക്കും.
മരം കുലുക്കും.
ഉം. അതാ പൊട്ടിച്ചിട്ടതാ അതൊക്കെ. എവിടെന്ന് വരാ?
ഞങ്ങൾ ആക്ച്വലി പാലക്കാടാണ്. ഓ അയ്യോടാ എന്റെ പൊന്ന, അയ്യോ, സോ വണ്ടറിങ് മൊമെന്റ്.
ആ.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇപ്പൊ ടി ടി സി കഴിഞ്ഞതേ ഉള്ളൂ.
കുലുക്കണവൻ.
ആ. നേരെ കുലുക്കിയിട്ട് കുലുക്കാൻ പറ്റുന്നില്ല.
ഓ അമ്മ, ഈശോ, എന്റെ ലൈഫിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ കാണണേ. അറിയോ? അരേ, ഇവിടെ കിടക്കുന്ന ഇനിയിപ്പോ ഇങ്ങോട്ട് വരുവോ?
ഇല്ല, അവിടെ തീ ഉള്ളത് കാരണം.
വരില്ല.
ഉം.
ഇവിടെ ഇഷ്ടമാതിരി വീണടാ, കണ്ടില്ലേ?
ഇതിന്റെ വീഡിയോയും ഫോട്ടോയും മാത്രമേ ഉള്ളൂ.
വേനൽക്കാലായ വരൂല്ലേ?
വേനൽക്കാലല്ല, ഈ മറ്റേ ഈ മാങ്ങ സീസണും ചക്ക സീസണും ആയ പിന്നെ ആശാൻ ഇവിടെ തന്നെ.
ആ ആ ഞാൻ വരില്ല, വാ ഇങ്ങോട്ട് വാ അഖിലേ. See this.
എന്താ വിശേഷം ചോദിച്ചില്ല അവൻ്റെ അടുത്ത്?
ഞങ്ങൾ സംസാരിക്കുക, ലവ് you ഒക്കെ പറഞ്ഞു, കൊറേ ലവ് you പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച
അതുകൊണ്ടാണ് എന്നെ ഒന്നും ചെയ്യാത്തത്ര. ഇത് സൈറ്റ് അടിച്ച് കാണിക്കുന്നു.
കഴിഞ്ഞ ആഴ്ച അവൻ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല കേട്ടോ.
എന്റെ ലൈഫിൽ ഇങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മളന്ന് ചില്ലിക്കൊമ്പനെ കണ്ടപ്പോഴും ശിവനെയാണോ നമ്മളന്ന് കണ്ടേ?
ആ അവൻ തന്നെ ഇവൻ തന്നെ
നോക്ക്, മാങ്ങ കുലുക്കണൊക്കെ കാണാൻ എന്ത് രസം അറിയോ?
ഫുള്ള് വീഡിയോ കിട്ടിയില്ലേ?
ആ ഫുള്ള് കിട്ടി. എന്റെ ലൈഫിൽ ഇനി എനിക്ക് ചില്ലിക്കൊമ്പനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, വേറെ ഒന്നും എനിക്ക് വേണ്ട ഇനി. ചേടാ, ഇവിടെയൊക്കെ മാങ്ങ വീണിട്ടുണ്ടാ. അതങ്ങോട്ട് പറക്കിയിട്ട് കൊടുത്താ കഴിക്കുവോ?
ആ ഒന്നും അനാവശ്യമായിട്ടുള്ള ആവേശമൊന്നും കാണിക്കരുത്.
ആ
അത് ആനയാണ്, കാട്ടാനയാണ്, മനസ്സിലായോ? ഇവന്റെ ആളിയാറുള്ള രൂപം കണ്ടിട്ടുണ്ടോ നീ?
ആ അത് സോമേട്ടൻ കാണിച്ചു തന്നു.
ആ അവനാണിത്, അത് മനസ്സിലാക്കി പോണം.
എന്റെ പൊന്നു സോമേട്ടാ,
വർഷങ്ങളായിട്ട് വരണതാ.
ആണല്ലേ?
ഇവിടെ വരൂ ഇത്ര എപ്പോഴും മാങ്ങയും ചക്കയും തിന്നിട്ട്
വന്ന് മാങ്ങ
ചേക്കൻ
പോവും.
ഇത് ഫ്രണ്ടിൽ കൂടെ പോവാ.
ആ അതിന് മുന്നിൽ കൂടെ തന്നെ പോകും അല്ലേ?
ആ എന്റെ മുന്നിൽ കൂടെ.
ഇത് കഴിയുമ്പോ പോവും.
ഇപ്പൊ അവിടെ ചക്കയില്ലല്ലോ,
അതെ,
ഓ,
അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കൂടെ വന്ന് ഫ്രണ്ടിൽ കൂടെ പോവാ.
ആന ഇറങ്ങാൻ പോവാ, മതിയായി. നിങ്ങളൊന്ന് മാറിക്കോ, ഇങ്ങോട്ട് വരും ആന.
ഇല്ല, ഇവിടെ ഇങ്ങോട്ട് വരില്ല.
ഇല്ലല്ല, കുഴപ്പമില്ല, ഇവിടെ വരില്ല.
ഇങ്ങോട്ട് കയറില്ല.
തീയിട്ടേക്കാണ് അത്ര. നോക്ക്, ഞാനവിടെ ഒരു ഫേസ് എടുക്കായിരുന്നു. ഒന്ന് തീയടാ.
കാലുമേൽ എന്താണ് കുഴപ്പം?
ഏ
ഉം, ഇനി താഴെ ഇറങ്ങും.
പൂവാണ്.
ഇല്ലല്ല, അത് താഴെ വാങ്ങിയില്ലേ?
അല്ല, താഴെ മാങ്ങ വീണിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടിട്ട്.
ഓ അരെ വാ,
അതിൽ വന്ന് നഷ്ടമായില്ല അല്ലേ?
ഇല്ല, ഞാനിതിനെ കാണാൻ വേണ്ടി മാത്രം വന്നത്.
അതെ.
ആദ്യമായിട്ടാണോ ഇത്ര അടുത്ത് കാണണേ?
ഫസ്റ്റ് ടൈം ഞാൻ ചില്ലിനെ കാണുന്ന ഇപ്പളാ.
ആ, ഞാനും കഴിഞ്ഞ ദിവസം ഒന്ന് കണ്ടേ. പക്ഷെ ഇത്ര അടുത്ത് കണ്ടു, പക്ഷെ ഇത്ര കൺകുളിർക്ക് ഇതേപോലെ പേടിയില്ലാണ്ട് നിന്ന് കണ്ടില്ല ഞാന്. First experience of array chilli. ആഹാ,
അപ്പുറത്ത് അപ്പുറത്ത് നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്, പട്ടമായിട്ട് കിട്ടുന്നു.
അല്ല, ഈ കുട്ടിക്ക് ഭയങ്കര കോൺഫിഡൻസ്.
ബ്ലോക്ക് ആയില്ലേ?
അപ്പൊ അതാ ഞാൻ ഇവിടെ തന്നെ നിന്നേ. അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് കണ്ടിട്ടേ എനിക്ക് തന്നെ എക്സൈറ്റഡ് ആണോ, ഞാൻ അവിടെ വ- വരണില്ലെന്ന് പോലും തോന്നിയില്ല എനിക്ക്.
അത് കുറേ നേരം സംസാരിച്ചു അതിനകത്ത്.
ഉം. എവിടെന്നാ പറഞ്ഞെ?
ഇനി ഇത് കഴിഞ്ഞാ എങ്ങോട്ട് കയറി പോവും?
ഞങ്ങളല്ല അപ്പുറത്ത്.
ദാ അവിടെ ഒരു മാങ്ങ മരമുണ്ട്, ദാ അവിടെ ഒരു മാങ്ങ മരമുണ്ട്.
ഓ ഓ, നിങ്ങളിത് മാങ്ങ പറിക്കാണ്ട് ഇതിന്
ഇനി അതിനകത്തേക്ക്
എടി ഇവിടെ
വേണ്ടിയിട്ടേക്കാണ്
ആ
ഇവരുടെ ഒരു കുറെ വീട്ടിലുണ്ട്.
ആണ്.
കുറെ വീട്ടിൽ
ആ
നിങ്ങൾ വേറെ ഒന്നിനും കൊടുക്കൂല, ആനയ്ക്ക് വേണ്ടിയിട്ടേക്കാണ്.
വാട്ടർ ടാങ്ക് ഉണ്ട്.
അച്ഛൻ മുറിക്കണം എന്ന് പറഞ്ഞ, ഞാൻ പറഞ്ഞു മുറിക്കണ്ടാന്ന്.
ഓ നൈസ്.
വീട് ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ വന്നിട്ട് ടാപ്പ് തുറന്ന് ഇത് മൂടി തുറന്ന് വെച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് പോകും.
ഇവനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടേ ഒരാഴ്ച ഞങ്ങൾ ഇവൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഇവനെ ഈ ബാക്ക് സൈഡിലൊരു ഇണ്ട് ഇടി കിട്ടിയിട്ട്.
ആ, ബിജു ഉണ്ടല്ലോ ബാക്കി. അഖില് പോയാ?
ഇല്ലല്ല, അതിലുണ്ട്, അതിലാണ്ട് പോയാ.
അഖില് പോയെന്ന് തോന്നണു.
ഞാനും സുകേഷും കൂടെ ഒരാഴ്ച ഇവൻ്റെ പിന്നാലെ.
അവൻ ഇങ്ങോട്ട് കേറുവോ?
ഇനിയും
മാങ്ങ ഞങ്ങൾ എടുത്തിട്ട് കൊടുക്കായിരുന്നു.
അതാ ഞാൻ ചോദിച്ചത്. അങ്ങോട്ട് ഇട്ട് കൊടുക്ക്, ജസ്റ്റ് ഇട്ട് കൊടുക്ക്. നിങ്ങളല്ലേ പറഞ്ഞിട്ടുണ്ടോ? ഇട്ടോ കുറേ മാങ്ങ, എല്ലാ മാങ്ങയും ഇങ്ങടെ വീണേ. ഒരുമിച്ച് പറക്കിയിട്ട് ഇട്ടാ മതി.